കേരളത്തിലെ ഓട്ടോറിക്ഷകൾക്ക് ഇനി മുതൽ സംസ്ഥാനത്തുടനീളം സർവീസ് നടത്താം. ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. ഓട്ടോറിക്ഷ ഇൻ the state എന്ന രീതിയിലാണ് പെർമിറ്റ് സംവിധാനം മാറുക. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഇതുവരെ ജില്ലയിൽ മാത്രം സർവീസിന് അനുവദിക്കുന്നതായിരുന്നു ഓട്ടോറിക്ഷകളുടെ പെർമിറ്റ്. ഇതാണിപ്പോൾ സർക്കാർ കൂടുതൽ വിശാലമാക്കിയിരിക്കുന്നത്. ഇനി മുതൽ സംസ്ഥാനത്തുടനീളം ഓട്ടോറിക്ഷകൾക്ക് സർവീസ് നടത്താൻ കഴിയും. കഴിഞ്ഞ ദിവസം ചേർന്ന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ യോഗമാണ് autorickshaw union C I T U Kannur Madayi area committee നൽകിയ അപേക്ഷ പരിഗണിച്ച് പെർമിറ്റിലെ ഈ മാറ്റം അനുവദിച്ചിരിക്കുന്നത്. പെർമിറ്റിൽ മുമ്പുണ്ടായിരുന്ന നിർദ്ദേശമനുസരിച്ച് ജില്ലയ്ക്ക് പുറത്ത് ഇരുപത് കിലോമീറ്റർ മാത്രം സർവീസ് നടത്താനുള്ള അനുമതിയാണ് ഓട്ടോറിക്ഷകൾക്ക് നൽകിയിരുന്നത്. ഓട്ടോറിക്ഷകൾ ദീർഘദൂര യാത്ര ചെയ്യുന്നതിലെ അപകട സാധ്യത കണക്കിലെടുത്താണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നതെന്നാണ് വിലയിരുത്തലുകൾ. എന്നാൽ അപകട നിരക്ക് ഉയരുമെന്നുള്ള വിവിധ കോണുകളിലെ മുന്നറിയിപ്പ് മറികടന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന പെർമിറ്റ് നൽകിയിരിക്കുന്നത്. ഓട്ടോറിക്ഷ ഇൻ the state എന്ന രീതിയിലാണ് പെർമിറ്റ് സംവിധാനത്തിൽ മാറ്റം വരുന്നത്. പെർമിറ്റിൽ പുതിയ ഇളവുകൾ ലഭിക്കുന്നതിനായി ഓട്ടോറിക്ഷകൾ സ്റ്റേറ്റ് പെർമിറ്റായി രജിസ്റ്റർ ചെയ്യണം. സ്റ്റേറ്റ് പെർമിറ്റിൽ യാത്രക്കാരുടെ സുരക്ഷ ഡ്രൈവർ ഉറപ്പുവരുത്തണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന പെർമിറ്റ് അനുവദിക്കണമെന്നത് സി ഐ ടി യുവിന്റെ നിരന്തര ആവശ്യമായിരുന്നു. എന്നാൽ സുരക്ഷാ പ്രശ്നത്തിലെ ആശങ്കയാണ് ഇത് നീണ്ടുപോകാൻ കാരണം. വൈകിയാണെങ്കിലും ഒടുവിൽ ആവശ്യത്തിന് അംഗീകാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് തൊഴിലാളികൾ.
നമ്മുടെ ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാനമൊട്ടാകെയുള്ള പെർമിറ്റ് അനുവദിച്ചത് വളരെ നല്ല കാര്യം തന്നെയാണ്. അത് കൂടാതെ ഇത്തരം പെർമിറ്റുകൾ മൊത്തത്തിൽ അനുവദിക്കുമ്പോൾ ഇപ്പോഴുള്ള പെർമിറ്റ് ചാർജ് വർദ്ധിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
കേരളത്തിൽ ഇപ്പോൾ വരുന്ന ഹൈവേ വികസനത്തോടു കൂടി നമുക്ക് നല്ല ഒരു യാത്ര ചെയ്യാനുള്ള സംവിധാനം കൂടി, ഓട്ടോറിക്ഷക്ക് കൂടി യാത്ര ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകും. വലിയ എമൗണ്ടിന് ഇപ്പോൾ കാറുകളായാലും മറ്റുള്ളതായാലും യാത്ര ചെയ്യുന്നത്, ഇത് ചെറിയൊരു എമൗണ്ടിന് സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ നല്ല സൗകര്യം കൂടി ഉണ്ടാക്കുന്നതാണ് ഈ സംസ്ഥാന പെർമിറ്റ് ഓട്ടോറിക്ഷ.
അതേസമയം ഈ തീരുമാനത്തെ സംശയദൃഷ്ടിയോടെ നോക്കിക്കാണുന്നവരും കൂട്ടത്തിലുണ്ട്. ഓട്ടോറിക്ഷകൾക്ക് ജില്ലയ്ക്കകത്ത് മാത്രമേ സർവീസ് നടത്തേണ്ടി വരാറുള്ളൂവെന്നും അതുകൊണ്ട് തന്നെ ടാക്സ് വർദ്ധിപ്പിക്കാനുള്ള ഗൂഢനീക്കത്തിനു മുമ്പായുള്ള മറയായാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അനുമതി നൽകിയിരിക്കുന്നതെന്നുമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന വാദം.
ഈ നമ്മുടെ ഈ തീരുമാനം സ്വാഗതം ചെയ്യുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ യൂണിറ്റ് സമ്മേളനങ്ങൾ, യൂണിയന്റെ യൂണിറ്റ് സമ്മേളനങ്ങൾ നടത്തുന്ന സാഹചര്യത്തിൽ യൂണിറ്റിനകത്തുനിന്ന് വിവിധ പിന്നെ തൊഴിലാളികളുടെ അഭിപ്രായം നമുക്ക് സംസ്ഥാന തലത്തിൽ തന്നെ ഇതിൽ പെർമിറ്റ് അനുവദിച്ചാൽ മാത്രമേ നമുക്ക് ഈ പിന്നെ ഓട്ടോറിക്ഷ മേഖലയിൽ നിന്നും കൂടുതൽ വാടകകൾ കിട്ടുമെന്നുള്ള ഒരു സ്ഥിതി വന്നിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ നമ്മുടെ യൂണിയന്റെ ജില്ലാ കമ്മിറ്റിക്കകത്തും അതുപോലെ സംസ്ഥാന കമ്മിറ്റിക്കകത്തും നിരന്തരമായി ഇടപെട്ടതിൻ്റെ ഭാഗമായി അതുപോലെ തന്നെ യൂണിയന്റെ നേതാക്കന്മാർ മന്ത്രിതലത്തിലും മുഖ്യമന്ത്രി അടക്കം ശ്രദ്ധയിൽപ്പെടുത്തുകയും തൊഴിലാളികളെ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അത് അടിയന്തരമായി ഇടപെട്ട് പരിഹരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇത് സംസ്ഥാന തലത്തിൽ തന്നെ അതിന് പിന്നെ ഓട്ടോറിക്ഷകൾക്ക് ഓടാമെന്നുള്ള ഒരു തീരുമാനം വന്നിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ പിന്നെ സന്തോഷിക്കുന്നതും സി I T തന്നെയാണ്. കാരണം സി
റോഡുകളിൽ ഓട്ടോറിക്ഷയ്ക്ക് അനുവദിച്ചിട്ടുള്ള പരമാവധി വേഗത മണിക്കൂറിൽ അൻപത് കിലോമീറ്ററാണ്. അതിവേഗപാതകളിലും മറ്റും വാഹനങ്ങൾ വേഗത്തിൽ പോകുമ്പോഴുള്ള അപകട സാധ്യത കണക്കിലെടുത്താണ് ഇതുവരെ ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന പെർമിറ്റ് അനുവദിക്കാതിരുന്നത്. ഇത്തവണ നടന്ന അതോറിറ്റി യോഗത്തിലും ഇക്കാര്യം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവയെല്ലാം മറികടന്നാണ് ഒടുവിൽ സംസ്ഥാനത്തുടനീളം ഓടുന്നതിന് ഓട്ടോറിക്ഷകൾക്ക് അനുമതി നൽകിയിരിക്കുന്നത്. News desk, Kasaragod vision.